നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയെ സോഷ്യൽ മീഡിയ പെട്ടെന്നൊന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായതോടെ നവമാധ്യമങ്ങളിൽ സുരേഷ് ഗോപിക്ക് ഉരുളക്കുപ്പേരിയായി മറുപടികളാണ്. എല്ലാ സിനിമകളിലും പ്രതിനായകന്മാർക്ക് മാസ് ഡയലോഗുകളിൽ ഉത്തരം കൊടുക്കുന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ രാഷ്ട്രീയക്കാരനായതിനു ശേഷം അതൊക്കെ തിരിച്ചു കിട്ടുന്നതാണ് അവസ്ഥ. അദ്ദേഹത്തിന്റെ ഓരോ അനക്കങ്ങളും വിമർശകർ പോലും ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. എഴുത്തുകാരി ലക്ഷ്മി രാജീവാണ് ഫേസ്ബുക്കിൽ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കണ്ണു തുറക്കാതെ പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്തു, വസ്ത്രം മാറി, ഹോട്ടൽ റൂമിൽ നിന്നിറങ്ങി നേരെ തിരുവമ്പാടിയിൽ ചെന്നിട്ടേ കണ്ണു തുറന്നുള്ളൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ രസകരമായ മറുപടിയാണ് ലക്ഷ്മി രാജീവ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: കണ്ണു തുറക്കാതെ പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്തു, വസ്ത്രം മാറി, ഹോട്ടൽ റൂമിൽ നിന്നിറങ്ങി നേരെ തിരുവമ്പാടിയിൽ ചെന്നിട്ടേ കണ്ണു തുറന്നുള്ളൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞതറിഞ്ഞു. വല്ലയിടത്തും വീണ് തല പൊട്ടിയെങ്കിൽ സർക്കാരിന് അതും ഒരു ബാധ്യതയായേനെ. കണ്ണടച്ചിരുട്ടാക്കുന്ന ഇയാളെയൊക്കെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. കഴിഞ്ഞ 24 വർഷമായി വീട്ടിൽ കണിയൊരുക്കുന്നത് ഞാനായതുകൊണ്ട് ഞാൻ കണ്ണുപൊത്തി വിഷുക്കണി കണ്ടിട്ടില്ല എന്നും സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന ബാലിശവും തികഞ്ഞ മനുഷ്യത്വരഹിതവും സ്ത്രീ വിദ്വേഷവുമാണെന്നും സൂചിപ്പിക്കട്ടെ. ആരെങ്കിലും രാവിലെ ഉണർന്ന് മറ്റുള്ളവർക്ക് കാണാൻ ഒരുക്കുന്നതാണ് കണി. അത് പതിവായി ഒരുക്കുന്ന ആൾ ഒരിക്കലും കണി കാണുന്നുമില്ല. അത് 100% വീട്ടിലെ സ്ത്രീകളായിരിക്കുമെന്നും ഉറപ്പാണ്. എന്തായാലും രാഷ്ട്രീയത്തിലിറങ്ങുന്ന സിനിമാക്കാരിൽ പലർക്കും ശനിദശയാണിപ്പോൾ. സംവിധായകരുടെ മാസ് ഡയലോഗുകൾ മാത്രം കാണാപ്പാഠം പഠിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പറയുമ്പോഴാണ് ജനപ്രീതി ലഭിക്കുന്നതും ആരാധനാപാത്രമാകുന്നതും. എന്നാൽ വെള്ളി വെളിച്ചത്തിൽ നിന്നിറങ്ങി ജനങ്ങളോട് നേരിട്ട് ഇടപെടുമ്പോൾ ഡയലോഗും ആക്ഷനും സ്വന്തം കയ്യിൽ നിന്നാണ് ഇടേണ്ടി വരിക. അപ്പോഴാണ് പല സിനിമാക്കാർക്കും പണി പാളിപ്പോകുന്നത്. ഇതാണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചിരിക്കുന്നതും. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ജനപ്രീതിക്കായി ചെയ്ത് ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യനാകാനേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിനായുള്ളൂ. ഇതിനു മുൻപ് പ്രചാരണത്തിനിടെ വോട്ടിനല്ല ഒരു പിടി ചോറിനാണ് വന്നതെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി വീട്ടിൽ കയറി ചോറ് കഴിച്ചത് ഏറെ മാധ്യമശ്രദ്ധയും ജനശ്രദ്ധയും നേടിയിരുന്നു. News desk Karma news.